നമസ്കാരം. മോഷണക്കേസുകൾ ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ യുവാവിനെ റാന്നി പോലീസ് ബൈക്ക് മോഷണത്തിനിടെ പിടികൂടി. pandalam സ്വദേശിയാണ് പിടിയിലായ പ്രതി.
pandalam തണ്ടാനുവിള തെങ്ങുംവിളയിൽ വീട്ടിൽ അഭിജിത്താണ് അറസ്റ്റിലായത്. ഇരുപത്തിരണ്ടിന് പുലർച്ചെ രണ്ട് മുപ്പതിന് ഇയാളും മറ്റു രണ്ടുപേരും ചേർന്ന് പീരുമേട് മഞ്ഞുമല ഓലിക്കൽ വീട്ടിൽ രാജേഷിന്റെ മോട്ടോർ സൈക്കിൾ മോഷ്ടിച്ച സംഭവത്തിലാണ് അറസ്റ്റ്. രാജേഷ് ജോലി ചെയ്യുന്ന മന്ദമരുതിയിലെ എംസാന്റ് യൂണിറ്റ് പ്ലാന്റിന്റെ സ്റ്റോക്ക് യാർഡിലെ ഷെഡിന് മുന്നിൽ സൂക്ഷിച്ച യമഹ ബൈക്കാണ് മോഷ്ടിക്കപ്പെട്ടത്. രാജേഷിന്റെ പിതാവിന്റെ പേരിലുള്ളതാണ് മോട്ടോർ സൈക്കിൾ. രാജേഷ് റാന്നി സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. പോലീസ് അന്വേഷണത്തിൽ മോഷണം പോയ ബൈക്കിൽ മൂന്ന് പേർ pandalam, കുരമ്പാല ഭാഗങ്ങളിൽ കറങ്ങി നടക്കുന്നതായി രഹസ്യ വിവരം ലഭിച്ചു. തുടർന്ന് പോലീസ് സംഘം അവിടെ എത്തി അന്വേഷണം നടത്തി അഭിജിത്തിനെ പിടികൂടുകയായിരുന്നു. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന രണ്ടുപേരും പ്രായപൂർത്തിയാകാത്തവരാണെന്ന് പോലീസ് പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുന്നതായി പോലീസ് അറിയിച്ചു. pandalam പോലീസ് സ്റ്റേഷനിലെ റൌഡി ഹിസ്റ്ററി ലിസ്റ്റിൽ ഉൾപ്പെട്ട അഭിജിത്തിന്റെ പേരിൽ പതിനൊന്ന് ക്രിമിനൽ കേസുകളാണ് നിലവിലുള്ളത്. ഇവയിൽ വിചാരണ നേരിടുകയാണ് അഭിജിത്ത്. മോഷണം, കഞ്ചാവ് വിൽപ്പനയ്ക്കായി കൈവശം സൂക്ഷിക്കൽ, കഠിന ദേഹോപദ്രവം ഏൽപ്പിക്കൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത കേസുകളാണ് ഇവ. Kottayam East, West, Hill Palace, Pandalam, Mavelikkara, Nooranad police സ്റ്റേഷനുകളിലാണ് കേസുകളുള്ളത്. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.